പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ നീ നീഹാരക്കോടി തരൂ കാണാതെ നിന്നിഴലായി മറയും മന്മഥനൻ ഉള്ളിൽ കൊടിയേറിയ ചന്ദ്രോത്സവമായി പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ നീ നീഹാര കോടി തരൂ. മുത്തിനുള്ളിലൊതുങ്ങും നീഹാര കോടി തരൂ. என்னாடை தாங்கிக் கொள்ள என் கூந்தல் ஏந்திக் கொள்ள உனக்கொரு வாய்ப்பல்லவா? நான் உண்டு மிச்சப்பாலை நீ உண்டு வாழ்ந்து வந்தால் மோட்சங்கள் உனக்கல்லவா? வானம் வந்து வணங்குகிறதே வணங்கிடவா? மின்சார பூவே பெண் பூவே மெய் தீண்ட வேண்டும் என்னோடு வாராய் என் ஆசை ஓசை கேளாய். மாலையில் பொன்மார்விழி நான் துயில் கொள்ள வேண்டும் காலையில் உன் கண்களில் நான் வெயில் காய வேண்டும். சகியே சகியே சகியே.
നിശാഗന്ധി പൂത്തുലഞ്ഞോ നിലാവിന്റെ കൂടൊരുങ്ങി ഇന്നല്ലയോ രതിപാർവണം. നിശാഗന്ധി പൂത്തുലഞ്ഞോ നിലാവിന്റെ കൂടൊരുങ്ങി ഇന്നല്ലയോ രതിപാർവണം. ഒരിക്കലും മായുകില്ലേ അനവദ്യമോഹരാത്രി, ഒരിക്കലും മായുകില്ലേ അനവദ്യമോഹരാത്രി. പാൽക്കടലലയായി എൻ മനം ബാദുഷാ ഓ ദിൽറുബാ ഇനി സംഗമോത്സവം. ഓ ബാദുഷാ ഇത് സ്വർഗ സംഗമം.
അപ്പൊ ഇതാണ് നമ്മുടെ രേണുക മോളുടെ ഫാമിലി എന്ന് പറയുന്നത്. ഒന്ന് പരിചയപ്പെടാം. എന്തോ പേര്?
മണി.
എന്ത് ചെയ്യുന്നു?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്ത് പറ്റി?
കാല് തളർന്നിരിക്കും.
ഓ, അത് ശരി. എത്ര നാളായി?
10-16 വർഷത്തോളമായിട്ടുണ്ട്.
പല വർഷമായിട്ട്. അപ്പൊ ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല.
ജോലിക്ക് പോകും.
എന്തൊരു ജോലി എന്തുവായിരുന്നു?
കൂലിപ്പണിയാണ്.
അത്യാവശ്യം ജോലി ചെയ്ത് ജീവിച്ച ഒരു മനുഷ്യനാണ്. ഓക്കെ.
ഒരു ബിൽഡിങ്ങിൻ്റെ പണിക്ക് പോയതായിരുന്നു.
ആ, അത് ശരി.
അപ്പോൾ അവിടെ നിന്ന് പണിയെടുത്തിട്ട് വീട്ടിൽ വന്നപ്പോൾ അടിപാദം, കാലിൻ്റെ അടിഭാഗം തരിപ്പ് വന്നു.
ആ ആ നടക്കാൻ കഴിയില്ല.
അതിങ്ങോട്ട് കയറിപ്പോയി. രണ്ട് വടി കുത്തിയിട്ട് നടക്കാം.
ഓ, അത് ശരി.
പിന്നെ പുറമൊക്കെ പോകുമ്പോൾ ഭാര്യ പിടിച്ചിട്ട് പോകും.
ഓ ഓ. ഇവിടെ കുടുംബമൊക്കെ എങ്ങനെ മുമ്പോട്ട് പോകുന്നു?
കുടുംബങ്ങൾക്ക് വല്ലപ്പോഴും ഇങ്ങനെ കൂലിപ്പണിയൊക്കെ കിട്ടുമ്പോൾ.
തൊഴിലുറപ്പ് ജോലിയുണ്ടോ?
തൊഴിലുറപ്പ് ഇവിടെ അങ്ങനെ കിട്ടാറില്ല.
ആ,
വല്ലപ്പോഴൊക്കെ കിട്ടിയാലായി.
അത്രയേ ഉള്ളല്ലേ?
ഇവിടെ മുനിസിപ്പാലിറ്റി ആണല്ലോ.
ഓ, അത് ശരി.
പഞ്ചായത്തുകാർക്കൊക്കെ ആണെങ്കിൽ കൂലിക്കാരായിട്ട് കിട്ടുമായിരുന്നു.
കിട്ടുമായിരുന്നല്ലേ? ഓക്കെ.
അപ്പോൾ ഇവിടുന്ന് പഞ്ചായത്ത് മാറ്റി ഇപ്പോൾ മുനിസിപ്പാലിറ്റി ആക്കി.
എന്താണ് മോളിനെ കുറിച്ചുള്ള പ്രതീക്ഷ എന്താണ്?
പ്രതീക്ഷ അവള് നല്ലോണം പാടി എവിടെയെങ്കിലും നല്ലോണം നല്ല ചാൻസ് കിട്ടിയാൽ രക്ഷപ്പെടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
നല്ല ചാൻസ് കിട്ടിയ അല്ലെ രക്ഷപ്പെടും. കഴിവുണ്ട് മോൾക്ക് കേട്ടോ, നല്ല കഴിവുണ്ട്.
ഈ വീഡിയോ കാണുന്നവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാനിപ്പോൾ പാട്ട് പഠിക്കുന്നുണ്ട്. ഇനിയും നല്ല അവസരങ്ങൾ കിട്ടിയാൽ ഞാൻ എന്തായാലും പാടും. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇത് കാണുന്നവരുണ്ടെങ്കിൽ റിക്വസ്റ്റ് ഉണ്ട്, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. മോള് നല്ല പാടാൻ കഴിവുള്ള ഒരാളാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ അങ്ങനെ ആരും പ്രൊമോട്ട് ചെയ്യില്ല. അത് അത്ര കഴിവുണ്ടെങ്കിലും കയറി വരില്ല അവര്. അങ്ങനെയാണ് പല ആളുകളും. പക്ഷേ ഈ മോൾക്ക് നല്ല കഴിവുണ്ട്. അപ്പൊ ഇത് കാണുന്ന പ്രേക്ഷകരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് മോളെ ഒന്ന് വൈറലാക്കി കുറെ ചാൻസുകൾ മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുടുംബം രക്ഷപ്പെടും.
നാരേ നൂറെ കിയങ്കു കുയുങ്കി തീനുവാളന ഉണ്ടക്കിഞ്ചാരു കണ്ണുണം കോടിന അരുവാ മുറിച്ചൻ കോട്ടി പോതൊരു പൊണ്ണ് മുളകോ എടുക്കാണ് കാത്തിരിക്കോളെ സന്തോഷിക്കേഞ്ചോ താനമൽ പോലെ. നേരമുദിച്ചു വഞ്ചോ വലിയ മലമുകളും തുള്ളിയായി വീഞ്ചോ തേനു. നേരമുദിച്ചു വഞ്ചോ വലിയ മലമുകളു തുള്ളിയായി വീഞ്ചോ തേനു. വലിയ മലമുകളു ഒളിച്ചാടിക്കേഞ്ചോ വരദൂർ പുഴലക്കര കായലും കാട് കോക്കിരിയായിഞ്ചോ കരിഞ്ചി പൊണ്ണ് മനസ്സു പൂവൊടിഞ്ചോ കോവുളു വീർത്തോള മനസ്സു പൂവൊടിഞ്ചോ കോവുളു വീർത്തോള. നേരം ഊതിച്ചു വഞ്ചോ വലിയ മലമുകളു തുള്ളിയായി വീഞ്ചോ തേനു.